Bigboss Malayalam season സെവൻ്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് രാവിലെ മുതൽ അനുമോൾ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടുകൊണ്ട് പരസ്പരം സഹകരിക്കാതെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിച്ചുകൊണ്ട് നടക്കുകയാണ്. എല്ലാവരെയും അങ്ങ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം പോലും കഴിക്കുന്നില്ല, കിച്ചണിൽ പോലും കയറാതെ മാറി നിന്നുകൊണ്ട് ഒറ്റപ്പെട്ട് ഇരിക്കുകയാണ്. ആദ്യം തന്നെ Bigboss ഇവർക്ക് കൊടുക്കുന്ന മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് നിങ്ങളെ അടിമയാക്കാൻ കഴിയാത്തതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് മറ്റുള്ള ഏഴുപേരെ അടിമയാക്കാത്തത് എന്നതിനെക്കുറിച്ച് കുറച്ച് കാരണം പറയാനാണ് പറയുന്നത്. ഇത് പറയേണ്ടത് സ്വേച്ഛാധിപത സ്വേച്ഛാധിപതികളായ നെവിനും ജിസേലുമാണ്. അപ്പോൾ ആദ്യം തന്നെ അവരെ വിളിക്കുന്നത് അനുമോള അനുമോളെയാണ്. അപ്പോൾ അനുമോളെക്കുറിച്ച് അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അസൂയയുടെ മെയിൻ വ്യക്തിയാണ് അനുമോള്. ഫുൾ ടൈം ക്യാമറ നോക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. മറ്റൊന്ന്, ഒരു ടാസ്ക് പറഞ്ഞാൽ ടാസ്കിനെ ടാസ്ക്കായി എടുക്കാതെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ടും ഈഗോയും കോംപ്ലക്സും വെച്ചുകൊണ്ട് ആ ടാസ്കിനെ സമീപിക്കുകയും ആ ടാസ്ക് ആ ടാസ്ക് നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അനുമോള്. ക്യാമറയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു അടിമയെ ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങളുടെ അടിമകൾ അങ്ങനെ നിൽക്കരുതെന്ന് പറയുന്നു. ആ സമയം അനുമോള് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ക്യാമറയുടെ അടുത്ത് പോയി നിന്ന് ഓരോ ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ടാസ്ക് കൊടുത്താൽ അതിനെ ആ ഒരു ഗെയിം സ്പിരിറ്റോടുകൂടി അല്ലെങ്കിൽ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി എടുക്കുന്നതിന് പകരം അനുമോൾ ഈ കാണിക്കുന്നതിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ സാധിക്കുകയില്ല. ആ സമയം അപ്പാനി ശരത്ത് പറയുന്നുണ്ട് അനുമോളെ ടാസ്കിനെ ടാസ്ക്കായി കാണൂ, ഇവിടെ വന്ന് നിൽക്കൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ നെവിൻ ആ സമയത്ത് തന്നെ പറഞ്ഞിട്ട് Bigboss കണ്ടില്ലേ ഇപ്പോൾ തന്നെ അനുമോൾ എന്താണ് ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ അനുമോൾ പറയണേ എനിക്കെന്ത് ചെയ്യാൻ തോന്നുന്നു ഞാൻ അക്കാര്യങ്ങൾ ചെയ്യും, അത് മറ്റാര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല കേൾക്കില്ല, Bigboss പറഞ്ഞാൽ മാത്രമേ ഞാനത് കേൾക്കുകയില്ല എന്നുള്ള തരത്തിലൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം റൂമിൽ പോയിരുന്നിട്ട് ശൈത്യ അനുമോളോട് ചോദിക്കുകയാണ്, നീ എന്താണ് ഇന്ന് കിച്ചൺ ടീമിൽ കയറാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുകയാണ്, ഞാൻ കിച്ചൺ ടീമിൽ ഞാൻ കിച്ചണിൽ കയറിയിരുന്നു, അപ്പോൾ എന്നെ വെസൽ ടീമിലേക്ക് ഇട്ടിരിക്കുക എന്ന് പറഞ്ഞു, അതിൻ്റെ ആവശ്യം ഇല്ലല്ലോ, റെന തന്നെ ഇന്നലെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നു, അവൾക്ക് അവൾക്ക് തോന്നിയ കാര്യങ്ങളെല്ലാം അവൾക്ക് ചെയ്യണം, അവൾക്ക് എന്ത് തോന്നുന്നു ആ കാര്യങ്ങളെല്ലാം അവൾക്ക് പ്രിപ്പയർ ചെയ്യണം, അതിനുവേണ്ടി ഞാനിവിടെ എന്തിനാണ് നിൽക്കുന്നത്, അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനാണോ ഞാനിവിടെ നിൽക്കുന്നത്, അപ്പം ഞാൻ ഇത്ര നാളും അവർക്ക് ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണത്തിനൊന്നും ഒരു നന്ദി വേണ്ടേ, അതിനൊരു എന്തെങ്കിലും ഒരു വില അവർ കൽപ്പിക്കുന്നുണ്ടോ, ഞാനിവിടെ നിൽക്കുന്നത് അവർക്കാർക്കും ഇഷ്ടമല്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും പുറത്താക്കണം എന്നുള്ളതാണ്, പക്ഷെ ഞാൻ ഇത്ര അത്ര പെട്ടെന്നൊന്നും ഞാനിവിടെ നിന്നും പോവില്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ഭക്ഷണം പോലും കഴിക്കാതെ ഒരു ആപ്പിൾ എടുത്തുകൊണ്ട് അത് കഴുകുന്നില്ല, കഴുകാതെ ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചതിന് ശേഷം ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് കഴിക്കുന്നുണ്ട് അനുമോൾ. അതുപോലെ തന്നെ കുറച്ച് മുൻപ് നോക്ക് നോക്കുന്ന സമയത്ത് അനുമോള് വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിന് മുൻപ് ഒരു ആപ്പിളും കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഒന്നിനും തന്നെ സഹകരിക്കുന്നില്ല, യാ ആരുമായും യാതൊരു വിധത്തിലുള്ള സഹകരണവും ഇല്ലാതെ ഒറ്റപ്പെട്ട് നടക്കുകയാണ്. അപ്പോൾ അപ്പാനി ശരത്തൊക്കെ പറയുന്നുണ്ട് അവൾക്ക് എപ്പോഴാണോ തോന്നുന്നത് ആ സമയത്ത് വന്ന് അവൾ ചെയ്യട്ടെ, ആരും ഒന്നും പറയാൻ പോകണ്ട, ആരും അവളെ വിളിക്കാനും പോവണ്ട എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പം അനുമോൾ എന്നുള്ളത് നല്ലൊരു ഗെയിമറാണ്. ടാസ്കുകൾ കൊടുക്കുന്ന സമയത്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, നിലപാടുകൾ വ്യക്തമാക്കുന്ന ഒരു വ്യക്തിയാണ്, ആരുടെയും മുഖം നോക്കാതെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാം ശരിയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയൊക്കെ പ്രേക്ഷകർക്കത് വേഗം മനസ്സിലാവും. കാരണം എല്ലാവരിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഒന്നിലും സഹകരിക്കാതെ, ഇങ്ങനെ കിച്ചണിൽ പോലും കയറാതെ, അല്ലെങ്കിൽ ആര് പറയുന്നതും ഒന്നും അനുസരിക്കാതെ, യാതൊരു കാരണവുമില്ലാതെ ഒരു ടാസ്കിനെ ടാസ്ക്കായി പോലും കാണാൻ കഴിയാത്ത ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ഒരു ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻറ്റിൻ്റെ ലക്ഷണം അല്ല. അപ്പോൾ ഒരു ടാസ്ക് കൊടുത്താൽ അല്ലെങ്കിൽ ഒരു ഗെയിം കൊടുത്താൽ അതിനെ അതിൻ്റെ അതിൻ്റേതായ രീതിയിൽ എടുക്കാനായി അനുമോൾ കുറച്ചൊക്കെ ശ്രമിക്കണം. അനുമോൾക്ക് പ്രത്യേകിച്ച് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ട് ഒരു വ്യക്തി ഒരു വ്യക്തിയുടെ മേൽ അല്ലെങ്കിൽ ഒരു ടാസ്കിനെ സമീപിക്കുന്നതായി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് സമയം മുൻപ് നോക്കുമ്പോൾ അനുമോൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയായിരിക്കും ഇന്ന് Bigboss വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ. Bigboss Malayalam season സെവൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നു.